Patharamattu സീരിയലിൻ്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നവ്യ റൂമിലിരുന്നിങ്ങനെ ഒറ്റയ്ക്ക് പറയാണ്, അവനിനി വിളിക്കട്ടെ, അവനെ ഞാൻ ശരിയാക്കി കൊടുക്കുന്നു കേട്ടോ. അപ്പോഴാണ് ജലജ റൂമിലേക്ക് കയറി വരുന്നത്. എന്തൊക്കെയോ നവ്യ പറയുന്നുണ്ട് എന്നുള്ള കാര്യം ജലജയ്ക്ക് മനസ്സിലാവുന്നില്ല, പക്ഷെ എന്താണെന്നൊന്നും അറിയില്ല. എന്നിട്ട് നവ്യ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ നവ്യ ഇതൊന്നും കേൾക്കുന്നില്ല, വീണ്ടും ഇങ്ങനെ പിറുപിറുത്തോണ്ടിരിക്കുകയാണ്. രണ്ട് മൂന്ന് പ്രാവശ്യം ജലജ വിളിച്ചതിന് ശേഷമാണ് എന്താന്ന് ചോദിക്കുന്നത്. നിന്നെ ഞാൻ എത്ര നേരമായിടി വിളിക്കുന്നതെന്നുള്ള കാര്യം നിന്നെ ഞാൻ എത്ര നേരമായിടി വിളിക്കുന്നതെന്ന് ജലജ ചോദിക്കുമ്പോൾ നവ്യ ആദ്യം നിങ്ങൾ വന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയാൻ വേണ്ടി പറയുകയാണേ. നീ എന്നെ ചോദ്യം ചെയ്യാനായോടി എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ചോദ്യം ചെയ്തതല്ല, നിങ്ങൾ എന്താ വന്ന കാര്യം എന്ന് വെച്ചാൽ ആദ്യം പറയെന്ന് പറയുകയാണേ നവ്യ കുറച്ച് ദേഷ്യത്തോടു കൂടി തന്നെയാണ്. തുടർന്ന് ജലജ ചോദിക്കുന്നുണ്ട് അഭി എവിടെ എന്നുള്ള കാര്യം. ഇത് കേൾക്കുമ്പോൾ നവ്യ ചിരിച്ചോട് ഇങ്ങനെ മുഖം തിരിക്കുകയാണ് ചെയ്യുന്നത്. നിന്നോടല്ലടി ഞാൻ ചോദിച്ചത് അഭി എവിടെ എന്നുള്ള കാര്യം. അങ്ങനെ ഇരിക്കുന്ന നവ്യ ബെഡ് എണീറ്റിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ മകനെ ഞാൻ എൻ്റെ സാരിത്തുമ്പിൽ കെട്ടിക്കൊണ്ട് നടക്കുന്നൊന്നുമില്ല, അവൻ പുറമെ എവിടെയെങ്കിലും കാണും, പോയി നോക്ക് എന്ന് പറയണേ. നിനക്ക് അത്രയ്ക്ക് ധൈര്യം ഉണ്ടോടി എൻ്റെ അടുത്ത് നിനക്ക് ഇങ്ങനെയൊക്കെ പറയാൻ വേണ്ടിയിട്ട്? അന്ന് കള്ളം പറഞ്ഞ സമയത്ത് നിന്നെ ഈ വീട് വിട്ട് തുരത്തേണ്ടതായിരുന്നു, പക്ഷേ എല്ലാവരും കൂടി സപ്പോർട്ട് ചെയ്തിട്ട് നിന്നെ ഇവിടെ നിർത്തി. ആ ധൈര്യമാവൂലേ നിനക്ക്? നീയൊക്കെ ഭൂമിയിലുള്ളത് തന്നെ ഭൂമിക്കൊരു ഭാരമാണ്, നീയൊക്കെ എന്തിനാടി ഭൂമിയിൽ നിൽക്കുന്നത്? നോക്ക്, വെറുതെ ആവശ്യമില്ലാതെ സംസാരിക്കരുത്. ഞാൻ തെറ്റ് ചെയ്തു, പക്ഷെ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു പറയണമെന്നൊന്നുമില്ല. ചീ, ഏതെങ്കിലും ഒരു പെണ്ണ് പറയോടി ഗർഭിണിയാണെന്ന് കള്ളം പറയോ? ഇത്രയൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ അഹങ്കാരത്തോടു കൂടി സംസാരിക്കുകയാണോടി എന്ന് ജലജ ചോദിക്കുമ്പോൾ എന്നെ ആവശ്യമില്ലാതെ സംസാരിപ്പിക്കാനുള്ളൊരു അവസരം നിങ്ങൾ ഉണ്ടാക്കരുത്. നിങ്ങളെന്തോ നിങ്ങളുടെ മകൻ വലിയ ആളായ പോലെ സംസാരിക്കുന്നു, ഞാനായതുകൊണ്ട് എല്ലാം സഹിച്ചിട്ട് പോകുന്നു. ഇത്രയും മോശപ്പെട്ട ഒരു മകനെ പ്രസവിച്ച നിങ്ങൾ ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ പിന്നെ എനിക്കെന്തുകൊണ്ട് കാണിച്ചുകൂടാ? ഞാൻ കാണിക്കും. നിനക്ക് എന്തോരു അഹങ്കാരമാടി എന്നോട് നിനക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ വേണ്ടി തോന്നിയത്? നിന്നെ എന്ന് പറഞ്ഞിട്ട് കയ്യോങ്ങാണ് കേട്ടോ നവ്യക്ക് നേരെ ജലജ. ആ സമയത്ത് അഭി പുറകിലൂടെ വന്നിട്ട് ജലജയുടെ കൈക്ക് പിടിക്കുകയാണ്. അമ്മ എന്താ ഈ കാണിക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, എടാ വിടടാ എൻ്റെ കൈ, ഇവളെ ഞാൻ ഇന്ന് പറഞ്ഞിട്ട് വീണ്ടും വെറുതെ വിടില്ല വെറുതെ വിടില്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ നേരെ നിങ്ങൾ കയ്യോങ്ങ വരു വരുവാണോ? നിങ്ങളെ വേലയൊക്കെ പുറത്ത് കാണിച്ചാൽ മതി, എൻ്റെ അടുത്ത് കാണിക്കണ്ട, പറഞ്ഞത് കേട്ടോ എന്നുള്ള കാര്യം ചോദിക്കുകയാണ് കേട്ടോ നവ്യ. എടാ കണ്ടില്ലടാ അവളെ ഭ്രാന്ത് പിടിച്ച് എന്തൊക്കെയാ എൻ്റെ അടുത്ത് പറഞ്ഞതെന്നുള്ള കാര്യം. എന്നിട്ട് നീ എന്തിനാണ് എൻ്റെ കൈ പിടിച്ച് വെക്കുന്നത്? വിടടാ വിടടാ എന്ന് പറയുമ്പോൾ അമ്മേ ഞാൻ നോക്കിക്കോളാം, ഞാൻ കണ്ടു അല്ല എന്നുള്ള കാര്യം പറയണേ അഭി. എന്നിട്ട് വാ അമ്മ എന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോവാണ് കേട്ടോ പുറത്തേക്ക്. അവർ പോയതിന് ശേഷം നവ്യ പറയുന്നത് ഓൾറെഡി പ്രശ്നങ്ങളുണ്ട്, അതിൻ്റെ പുറമെയാണ് ഈ ഒരു കുരിശും കൂടി. പുറത്തെത്തിയതിന് ശേഷം അഭി ജലജയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അമ്മ എന്തൊക്കെയാ ഈ കാണിക്കുന്നത് എന്നുള്ള കാര്യം. എന്തൊക്കെയാ ഞാൻ കാണിക്കുന്നത് എന്നുള്ള കാര്യം എനിക്ക് തന്നെ അറിയില്ല, അവൾക്കൊന്നും എൻ്റെ മുമ്പിൽ നിൽക്കാനുള്ള യോഗ്യത പോലും ഇല്ല. എന്നിട്ട് അവൾ എന്നെ കളിയാക്കുന്ന രീതിയിൽ സംസാരിച്ചത് കണ്ടില്ലേ? അമ്മ ദയവ് ചെയ്തിട്ട് അമ്മയൊന്ന് അടങ്ങ്, നമ്മളിപ്പം സമാധാനപരമായി നീങ്ങിയാൽ മാത്രമേ നമുക്ക് വിജയം കിട്ടുള്ളൂ.
അവർ പറയുന്നതിനൊക്കെ നമ്മൾ മറുപടി പറയാൻ നിന്ന് കഴിഞ്ഞാൽ അവരും നമ്മളും തമ്മിൽ പിന്നെ എന്താ അമ്മേ വ്യത്യാസം? അതുകൊണ്ടാണ് അമ്മേ ഞാൻ സമാധാനപരമായിട്ട് മുന്നോട്ട് പോകുന്നതെന്നുള്ള കാര്യം പറയുമ്പോൾ ജലജ, ആടാ ഇതെല്ലാം വന്ന് നീ ഒറ്റൊരുത്തൻ കാരണമാണ് നീ ഇങ്ങനെ സമാധാനപരമായിട്ട് മുന്നോട്ട് പോകുന്നത്, അവള് നമ്മളെ തലയിൽ കയറി ഡാൻസ് കളിക്കുന്നത് എല്ലാം എൻ്റെ തലവിധി, അല്ലാണ്ട് എന്ത് പറയാനാ? അതെ അമ്മേ, അമ്മ പറഞ്ഞത് ശരിയാണ്, എല്ലാം നമ്മുടെ തലയിലാണ്. പക്ഷേ അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവളുടെ ആട്ടമൊന്നും അമ്മ അധികകാലം ആയുസില്ല. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾ എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന് അമ്മയ്ക്ക് കാണാം. എടാ അബി, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്താ കാര്യം? എന്നോട് ചോദിക്കാതെ നീ വീണ്ടും വേറെ എന്തെങ്കിലും പ്ലാൻ ചെയ്യാണോ? അതൊന്നുമില്ല അമ്മ എന്ന് പറയുന്ന സമയത്ത്, എടാ നീ എൻ്റെ അടുത്ത് പറയാതെ ഒരു പ്ലാനും ചെയ്യരുത്. ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു സ്ഥിതി അനുസരിച്ച് എല്ലാവരും നമ്മളെ ശത്രുപക്ഷത്താണ് കണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെ ഒന്നും അറിയാത്ത ഒരു പൊട്ടച്ചെക്കിന് എം ഡി സ്ഥാനം കൊടുക്കാൻ വേണ്ടി പോവാണ് ആ അനിക്ക്. എന്നാൽ നീയോ ഒന്നും അറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റി കളിച്ചോ? ഇപ്പം നമ്മുടെ പ്ലാന് നവ്യക്കെതിരെ എന്തെങ്കിലും പ്രയോഗിക്കുക എന്നുള്ളതല്ല. ഇപ്പോൾ അനിയുടെ കല്യാണം മുടക്കിയിട്ട് ജാനകിയെ എങ്ങനെങ്കിലും ദേവയാനി ഏട്ടത്തിക്ക് എതിരെ ആക്കുക, അതാണ് നമ്മുടെ ലക്ഷ്യം. ഇതിന് കാരണം നയനയും നവ്യയാണെന്ന് വരുത്തി തീർത്തിട്ട് നമ്മൾ രണ്ടുപേരെയും പൂച്ചക്കുഞ്ഞിനെ എടുത്ത് പുറത്തേക്ക് കളയുന്നത് പോലെ എടുത്ത് പുറത്തേക്ക് കളയണം. എൻ്റെ അടുത്ത് ഇതൊന്നും മനസ്സിൽ വെക്കാതെ വേറെ എന്തെങ്കിലും പണി ഒപ്പിച്ചിട്ട് എന്നിൽ നിന്ന് മറക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ പ്ലാനും മാറും, ഒക്കെ നമ്മുടെ തലയിൽ വരികയും ചെയ്യും. മനസ്സിൽ വെച്ചോണം എന്ന് പറയുമ്പോൾ അമ്മ അമ്മേൻ്റെ അടുത്ത് പറഞ്ഞല്ലോ, അമ്മേൻ്റെ അടുത്ത് പറയാണ്ട് ഞാനൊരു പ്ലാനും ചെയ്യില്ല എന്നുള്ള കാര്യം സത്യമായിട്ടെന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ മാത്രം പോരാ, അത് നീ പ്രവൃത്തിയിൽ കാണിക്കണം. അങ്ങനെ എന്തെങ്കിലും നീ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വിടില്ല. നിന്നെ എങ്ങനെ കൊല്ലാം എന്നുള്ളതായിരിക്കും ഞാൻ അടുത്തതായിട്ട് ചിന്തിക്കുന്നത്. മകനാണെന്ന് പോലും ഓർക്കില്ല. എന്നിട്ട് ജലജ അവിടുന്ന് പോവാണ്. ജലജ പോയി കഴിഞ്ഞതിന് ശേഷം അഭി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ശരി, എൻ്റെ പദ്ധതി നവ്യയെ എങ്ങനെങ്കിലും ഈ വീട് വിട്ടിട്ട് തുരത്തണം എന്നുള്ളതാണ്. അതിന് അമ്മ ഭയപ്പെടണ്ട. നവ്യയെ ഇവിടെ പുറ ഇവിടുന്ന് പുറത്താക്കുന്നതോട് കൂടിയിട്ട് അമ്മ വിചാരിച്ചിരുന്ന പ്ലാനും ഞാൻ വർക്കൗട്ടായിട്ട് കാണിക്കും. അല്ല, നിർമ്മൽ ഭയപ്പെടുത്തിയപ്പം അവള് ഭയപ്പെട്ടില്ലല്ലോ. അവളെന്തോ ഭയങ്കരമായിട്ട് ചൂടാവുന്ന രീതിയിലാണല്ലോ സംസാരിക്കുന്നത്. എന്താ പറ്റിയെന്നുള്ള കാര്യം മനസ്സിലാവുന്നില്ലല്ലോ. തുടർന്ന് അഭി നിർമ്മലിന്റെ ഫോണിലേക്ക് വിളിക്കുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആണ് കേട്ടോ. ഇവരെന്തിനാണാവോ ഇപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചിരിക്കുന്നതെന്ന് മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ അഭി. തുടർന്ന് അവരും ഹാളിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് മുത്തശ്ശി മുത്തശ്ശിയോട് പറയുന്നുണ്ട്, അല്ല എന്തോ ഒരു മണം വരുന്നുണ്ടല്ലോ പതിവില്ലാത്ത എന്നുള്ള കാര്യം പറയുമ്പോൾ മുത്തശ്ശി അത് എനിക്കും കിട്ടി, നയന എന്തോ ചെയ്യുന്നുണ്ടെന്നാ തോന്നുന്നുള്ള കാര്യം പറയാണേ. ആ സമയത്ത് ജയനും അതുപോലെ ആദർശും കൂടി ഓഫീസിൽ നിന്ന് വരികയാണ്. ഉടനെ തന്നെ മുത്തശ്ശൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അച്ഛാ മരുന്നെല്ലാം കഴിച്ചില്ലേ എന്നുള്ള കാര്യം. കഴിച്ചടാ എന്ന് പറയാണ്. തുടർന്ന് ദേവയാനി അരികിലേക്ക് ചെന്നിട്ട് ഇന്ന് എന്ത് പറ്റി നേരത്തെ വന്നതെന്നുള്ള കാര്യം ജയൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല, ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ഉള്ളിലേക്ക് കയറി പോവാണ്. തുടർന്ന് നയൻ എന്തോ ചെയ്യാന്നുള്ള കാര്യം മനസ്സിലാവാണ് കേട്ടോ. കോഫിക്ക് പകരം അവൾ വേറെ എന്തോ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. എന്തായാലും അവൾക്ക് ഏട്ടത്തിയുടെ കയ്യിൽ നിന്ന് നല്ല ചീത്ത കേൾക്കുന്നത് കേൾക്കാം എന്ന് പറഞ്ഞിട്ട് രസിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ ജലജ. തുടർന്ന് ദേവയാനി ചോദിക്കുന്നുണ്ട് നയനയുടെ അടുത്ത്, നയനെ കോഫി റെഡി ആയില്ലേ എന്നുള്ള കാര്യം. ആ അമ്മയെ കോഫി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, ഒരു മിനിറ്റ് എന്ന് പറയണേ. തുടർന്ന് ദേവയാനി ആദർശിൻ്റെ അരികിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. ഇന്നെന്താണ് നേരത്തെ വന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അമ്മയെ കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്തി സംസാരിക്കുകയാണേ. അങ്ങനെ ദേവയാനിയോട് പറയുന്നത്, മുത്തശ്ശന് വയ്യാണ്ടായതിനു ശേഷം അച്ഛനും ചെറിയച്ഛനും ഞാനും എല്ലാവരും ഡിസ്റ്റർബ്ഡ് ആണ്. അതുകൊണ്ട് ഓഫീസിൽ നിന്ന് കുറച്ച് നേരത്തെ വന്നിട്ട് മുത്തശ്ശൻ്റെ കൂടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാമെന്ന് കരുതി, അതാണെന്ന് പറയുകയാണേ. ഓക്കേടാ, നല്ല കാര്യമാണ്, നീ ചെന്നിട്ട് ഫ്രഷ് ആയിട്ട് വാ എന്ന് പറയുമ്പോൾ ഇല്ല അമ്മ, ഞാനും അച്ഛനും ചെറിയച്ഛനും കൂടി ചേർന്നിട്ട് മുത്തശ്ശനെ ഇവിടെ അടുത്തുള്ള പാർക്കിൽ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. ആനോടാ, അത് നല്ല കാര്യം തന്നെയാണ്, നമുക്കൊരു കാര്യം ചെയ്യാം, എല്ലാവർക്കും കൂടി പോവാന്നുള്ള കാര്യം പറയുമ്പോൾ അത് ശരിയാണ് അമ്മേ, ഞാൻ ഇപ്പം തന്നെ മുത്തശ്ശൻ്റെ അടുത്ത് ചെന്ന് പറയാമെന്ന് ആദർശ് പറയാണ്. അങ്ങനെ ആദർശ് വന്നിട്ട് പറയുന്നുണ്ട്, മുത്തശ്ശ മുത്തശ്ശി വേഗം റെഡി ആയിട്ട് വാ, നമുക്ക് പോവാ എന്നുള്ള കാര്യം. ഈ സമയത്ത് എവിടെ പോവാനാന്ന് ആ മുത്തശ്ശൻ ചോദിക്കുമ്പോൾ ഒന്നുമില്ല മുത്തശ്ശ, നമുക്ക് ഇവിടെയുള്ള പാർക്ക് വരെ ഒന്ന് നടന്നിട്ട് വരാം എന്നുള്ള കാര്യം പറയുമ്പോൾ വേണ്ടടാ, എനിക്കിപ്പോൾ എന്തോ നടക്കാനൊന്നും വയ്യ. തുടർന്ന് ദേവയാനി പറയുന്നുണ്ട്, അല്ല അച്ഛാ, പാർക്കിലൊക്കെ പോയിട്ടൊന്ന് നടന്നു വരുന്നത് നല്ലതല്ലേ, പോയിട്ട് വാ, അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടി പോവാം, അപ്പം നന്നായിരിക്കില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇല്ല ദേവയാനി, എനിക്കെന്തോ ശരീരത്തിന് അത്ര സുഖമില്ല, ടയേർഡായിട്ടായിരിക്കുന്നത്. അപ്പോഴേക്കും നയന അവിടേക്ക് സൂപ്പാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ മുത്തശ്ശൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. എന്താ മോളെ ഇത്, ഇതിൻ്റെ സ്മെല്ലായിരുന്നു ഇനി ഞങ്ങൾക്ക് കിട്ടിയെന്നുള്ള കാര്യം പറയുമ്പോൾ ഇത് സൂപ്പാണ് മുത്തശ്ശ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആണോ, നന്നായിട്ടുണ്ട്, ഞാൻ പണ്ട് കുടിച്ചിട്ടുണ്ട് ആ സൂപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് മേടിച്ച് കുടിക്കുകയാണ്. അങ്ങനെ ആദർശിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ദേവയാനിക്ക് കൊടുക്കുമ്പോൾ എന്താ കോഫി ഉണ്ടാക്കിയില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അമ്മേ ഈ സൂപ്പ് കുടിക്കുന്നത് എല്ലാവർക്കും നല്ലതാണ്, അതുകൊണ്ടാണ് ഇതുണ്ടാക്കിയെന്ന് പറയാണ്. എടുത്തോളൂ എന്നുള്ള കാര്യം പറയുമ്പോൾ അമ്മ എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവർക്കും കൊടുക്കുകയാണ്. കൊടുത്തിട്ട് ജലജയും ജലജ അബിയുടെ അടുത്ത് പറയുന്നുണ്ട്, ഇതാ ഇതിൻ്റെ മണമാണ് നേരത്തെ കിട്ടിയത്, അവള് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പേരെടുക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യമായിട്ട് നടക്കുകയാണെന്നൊക്കെ പറയുകയാണേ. തുടർന്ന് സൂപ്പ് കുടിച്ചിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, നയൻമോളെ സൂപ്പർ സൂപ്പാണ്, ഭയങ്കര എനർജറ്റിക് ആയ പോലെ തോന്നുന്നുണ്ടെന്നുള്ള കാര്യം പറയുമ്പോൾ ഇവിടെ ആരോ നേരത്തെ ടയേർഡാന്നുള്ള കാര്യം പറഞ്ഞല്ലോ, ആ ആൾക്കാർക്ക് ഇപ്പോൾ എനർജറ്റിക് ആയില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതേ മോളെ ആയി എന്ന് പറയാണ് കേട്ടോ മുത്തശ്ശൻ. അങ്ങനെയാണെങ്കിൽ സൂപ്പ് കുടിച്ചിട്ട് ഇവിടെ വെറുതെ ഇരുന്നാൽ എങ്ങനെ ശരിയാവുക, വാ വാ നമുക്ക് ഗാർഡനിലേക്ക് പോവാ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും കൂട്ടിയിട്ട് പോവാണേ. ആ പോവാ മോളെ പോവാ മോളെ എന്ന് പറഞ്ഞ് ഭയങ്കര ഉഷാറോട് കൂടിയിട്ട് മുത്തശ്ശൻ പോകുമ്പോൾ ദേവയാനിയുടെയും ആദർശിൻ്റെയും മുഖം അത്ര തെളിച്ചില്ല കേട്ടോ. കാരണം വെച്ചാൽ അവരെ വിളിച്ചിട്ട് പോയില്ലല്ലോ. തുടർന്ന് നയന പറയുന്നുണ്ട്, അച്ഛനും ചെറിയച്ഛനും വരുന്ന സമയത്ത് ചെറിയമ്മ സൂപ്പ് എടുത്ത് കൊടുക്കണേ എന്നുള്ള കാര്യം അത് ഞാൻ നോക്കിക്കോളാം മോളെ എന്ന് ജാനകിയും പറയാണ്. അങ്ങനെ മുത്തശ്ശനെയും മുത്തശ്ശിയും കൂട്ടിയിട്ട് ഗാർഡനിലൂടെ ഇങ്ങനെ നടന്നു പോവാണ്. തുടർന്ന് ജലജ എരിപിരി കിട്ടാൻ വേണ്ടി വരികയാണ് കേട്ടോ ദേവയാനിൻ്റെ അടുത്തും അതുപോലെ ആദർശിൻ്റെ അരികിലേക്കും ചെന്നിട്ട്, എന്താ ഏട്ടത്തി ഇത്, ഏട്ടത്തിയും ആദർശും മാറി മാറി അച്ഛൻ്റെ അടുത്ത് പാർക്കിലേക്ക് പോവാ എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ അത് ചെവി കൊള്ളുക പോലും ചെയ്തില്ല. എന്നാ നയന പറഞ്ഞപ്പം എടിപിടിന്ന് പോയത് കണ്ടില്ലേ, എന്തല്ല ഏട്ടത്തി ഇവിടെ നടക്കുന്നത്. തുടർന്ന് ജയനും ചെറിയച്ഛനും കൂടി വരുന്നത് കാണുമ്പോൾ ജാനകി രണ്ടുപേർക്ക് സൂപ്പ് എടുത്ത് കൊടുക്കുകയാണ്. ചെറിയച്ഛൻ പറയുന്നുണ്ട് സൂപ്പാണോ, സൂപ്പറായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കുടിച്ചോണ്ടിരിക്കുമ്പോൾ ജാനകി ചെറിയച്ഛൻ്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, അച്ഛനും അമ്മയും ഗാർഡനിലേക്ക് പോയിട്ടുണ്ട്, നമുക്കും പോയാലോ എന്നുള്ള കാര്യം. എന്താ പോവാലോ ഏട്ടാ വാ എന്ന് പറഞ്ഞിട്ട് ജയനും കൂട്ടിയിട്ട് പോവാണേ. തുടർന്ന് എല്ലാവരും ഗാർഡനിൽ ഇങ്ങനെ പുറത്തൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം മുത്തശ്ശനെയും കൂട്ടിയിട്ട് നയന ഇങ്ങനെ നടക്കുവാണ് കേട്ടോ. അത് കഴിഞ്ഞ് അവിടെ എല്ലാവരും നിന്ന് കുടിക്കുന്ന സമയത്ത് ദേവയാനിയുടെ അടുത്ത് ജയൻ പറയുന്നുണ്ട്, ദേവയാനി സൂപ്പ് നല്ല സൂപ്പർ ആയിട്ടുണ്ട്, നിങ്ങൾ മാത്രം ഇവിടെ ഹെൽത്തി ഡ്രിങ്ക്സ് കഴിച്ചാൽ പോരല്ലോ, ഓഫീസിലിരിക്കുന്ന ഞങ്ങൾക്കും ഹെൽത്തി ആയിട്ടുള്ള കഴിക്കണം, അതുകൊണ്ട് സൂപ്പ് ഉണ്ടാക്കിയിട്ട് ഡെയിലി ഇങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടാക്കി കൊണ്ടുവരാൻ വേണ്ടി പറയാണ് കേട്ടോ. അപ്പൊ ദേവയാനിന്റെ മുഖം കണ്ടിട്ട് ഇപ്പൊ ഇത് എന്താന്ന് ജയൻ ഇങ്ങനെ നോക്കിക്കാണേ. അപ്പം ചെറിയച്ഛൻ പറയുന്നുണ്ട്, ഏട്ടാ സൂപ്പ് ഉണ്ടാക്കിയത് നിങ്ങളുടെ ഭാര്യയല്ല മരുമകളാണെന്നുള്ള കാര്യം ഓ എന്ന് ജയൻ പറയാണേ. തുടർന്ന് നയനയും അതുപോലെ മുത്തശ്ശനും കൂടി ഇങ്ങനെ നടക്കുന്ന സമയത്ത് മുത്തശ്ശൻ്റെ അടുത്ത് നയന മുത്തശ്ശ മുത്തശ്ശൻ്റെ സ്കൂളിലെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറ, പഴയ കാര്യങ്ങളെക്കുറിച്ചെന്ന് പറയുമ്പോൾ അതൊക്കെ മോളെ ഒരു കാലമാണ്, അന്ന് പണമൊന്നും ഉണ്ടായിരുന്നില്ല കയ്യിൽ, ആ കാലമൊന്നും ഒരിക്കലും തിരികെ വരില്ല, എന്നാൽ ആ സന്തോഷങ്ങളൊന്നും മനസ്സിന്ന് ഒരിക്കലും പോകത്തുമില്ല. അന്നൊക്കെ ഇരുപത്തഞ്ച് പൈസയ്ക്ക് എന്തോരം സാധനം കിട്ടുമായിരുന്നു എന്നുള്ള കാര്യം അറിയുന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്തൊക്കെയായിരുന്നു മുത്തശ്ശൻ മേടിച്ചതെന്ന് ചോദിക്കുകയാണേ. തേൻമിഠായി മേടിച്ചതും അതുപോലെ നെല്ലിക്ക ഉപ്പിലിട്ടത് മേടിച്ച കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുകയാണേ. ആഹാ സൂപ്പറാണല്ലോ, പിന്നെ ചെറിയ ചെറിയ നാരങ്ങ മിഠായി ഇല്ലേ അതൊക്കെ മേടിക്കുമായിരുന്നു. സ്കൂളിലെ ഫ്രണ്ട്സിൻ്റെ കൂടെ മിഠായി തിന്നാൻ വേണ്ടി പോകാനായിരുന്നു എല്ലാവർക്കും താല്പര്യം. അതൊക്കെ ഒരു കാലം മോളെ എന്നുള്ള കാര്യം പറയാണ്. അങ്ങനെ നയനയുമായിട്ട് സംസാരിച്ചിട്ട് മുത്തശ്ശി ഭയങ്കര ഹാപ്പി ആയിട്ട് പോകുന്ന കാണുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമൊക്കെ ഉണ്ട് കേട്ടോ. തുടർന്ന് നയന ചോദിക്കുന്നത്, മുത്തശ്ശ നമുക്ക് ആ പഴയ കാലം തിരിച്ചു കൊണ്ടുവന്നാലോ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണേ. അതൊക്കെ എങ്ങനെയാ നയനമോളെ നടക്കുന്നത്? ഇപ്പോഴത്തെ പോലത്തെ ഫോൺ സൗകര്യങ്ങളൊന്നും പഴയ കാലത്ത് ഉണ്ടായിരുന്നില്ലല്ലോ. എൻ്റെ കൂടെ പഠിച്ച ആർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോൾ ഒരു കോണ്ടാക്റ്റും ഇല്ല മോളെ. അതൊന്നും ഇനി ഒരിക്കലും നടക്കാൻ വേണ്ടി പോകുന്നില്ല നയനമോളെ എന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നും പറയരുത് മുത്തശ്ശ, അങ്ങോട്ടേക്ക് നോക്കിയേ എന്ന് പറഞ്ഞിട്ട് നയന കൈ ചൂണ്ടി കാണിക്കുമ്പോൾ എല്ലാവരും അങ്ങോട്ടേക്ക് ഇങ്ങനെ ആകാംക്ഷയോട് കൂട്ടിയിട്ട് എന്താ എന്നിങ്ങനെ നോക്കുന്ന സമയത്ത് മുത്തശ്ശൻ്റെ കൂടെ പഠിച്ച ഫ്രണ്ട്സുകൾ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നയനമോളെ ഇത് ആരൊക്കെയാന്നുള്ള കാര്യം അറിയുന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എല്ലാവരും മുത്തശ്ശൻ മുത്തശ്ശൻ്റെ കൂടെ പഠിച്ചവരാണെന്ന് പറയണേ നയന.
അങ്ങനെ മുത്തശ്ശി എല്ലാവരുടെയും അരികിലേക്ക് ഓടി ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ഓരോരുത്തരെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ മുത്തശ്ശന് മനസ്സിലാവും. എന്നെ മനസ്സിലായോ എന്ന് ഓരോരുത്തർ ചോദിക്കുമ്പോൾ ആ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ മുത്തശ്ശൻ ഓരോരുത്തരെ ഐഡന്റിഫൈ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ആരും മറന്നില്ലല്ലേടാ നീ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എങ്ങനെയാടാ നിങ്ങളെയൊക്കെ എനിക്ക് മറക്കാൻ വേണ്ടി പറ്റുകയെന്ന് ചോദിക്കുകയാണ് മുത്തശ്ശൻ. നീ ഇപ്പോൾ വലിയ ആളല്ലേടാ എന്നുള്ള കാര്യമൊക്കെ മൂർത്തീൻ്റെ അടുത്ത് ചോദിക്കുമ്പം എത്ര വലിയ ആളായാലും ഞാൻ ആ പഴയ മൂർത്തി തന്നെയാണ്, ആ പഴയ കാലം നമുക്ക് തിരിച്ചു വരുമെന്നൊക്കെ ചോദിച്ച് പാട്ടൊക്കെ പാടുന്നുണ്ട് കേട്ടോ. തുടർന്ന് എല്ലാവരും കൂടി ചേർന്നിരുന്നിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പഴയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അതുപോലെ പഴയതായിട്ട് സൂക്ഷിച്ചു വെച്ച കാര്യങ്ങളൊക്കെ കൊണ്ടു കൊടുക്കുന്നുണ്ട് കേട്ടോ ഓരോരുത്തരായിട്ട്, പഴയ സ്കൂൾ ഫോട്ടോസും. അങ്ങനെ എല്ലാവരുമായിട്ട് സംസാരിച്ചതിന് ശേഷം അവസാനം പറയുന്നുണ്ട് നമ്മൾ ഇനിയും ഇതുപോലെ മീറ്റ് ചെയ്യും എന്നുള്ള കാര്യം, എന്തായാലും മീറ്റ് ചെയ്യും എന്നുള്ള കാര്യം മുത്തശ്ശനും പറയാണ്. തുടർന്ന് മൂർത്തി എല്ലാവരും പരിചയപ്പെടുത്താണ്. നിങ്ങളെ അടുത്ത് സംസാരിച്ച ആ സന്തോഷത്തിനിടയിൽ എൻ്റെ കുടുംബത്തെ പരിചയപ്പെടുത്താൻ മറന്നുപോയി എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തരായിട്ട് പരിചയപ്പെടുത്തുകയാണ്. പരിചയപ്പെടുത്തലൊക്കെ കഴിഞ്ഞതിന് ശേഷം നയന എല്ലാവർക്കും സൂപ്പ് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. കുടിച്ചു കഴിഞ്ഞ് എല്ലാവരും സന്തോഷത്തോടു കൂടിയിട്ട് ഗ്രൂപ്പ് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷമാണ് കേട്ടോ അവിടുന്ന് പോകുന്നത്. അവർ പോയി കഴിഞ്ഞതിന് ശേഷം മുത്തശ്ശൻ നയനേൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നീ എന്ത് വലിയ കാര്യം മോളെ ചെയ്തെന്നുള്ള കാര്യം നിനക്കറിയോ? ഞാൻ ഒരിക്കലും മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യമാണ് നടന്നത്. ഒരുപാട് നന്ദി മോളെ എന്നുള്ള കാര്യം പറഞ്ഞ് കൈകൂപ്പുമ്പോൾ മുത്തശ്ശ thanks തെറ്റായ സ്ഥലത്താണ് പറഞ്ഞിരിക്കുന്നത്. എന്താ മോളെ നീ പറഞ്ഞെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതേ മുത്തശ്ശ, അതെ ഇത്രയും ഏർപ്പാടുകളൊക്കെ ചെയ്തിട്ട് ഇത്രയും പേരെ ഇവിടെ വരാനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തത് നിങ്ങളുടെ പേരക്കുട്ടിയാണ്. അതേ മുത്തശ്ശ, ഞാൻ വെറും ബിനാമി മാത്രമാണ്. എല്ലാ കാര്യങ്ങളും കണ്ടുപിടിച്ച് ആദർശേട്ടനാണ് എല്ലാ അറേഞ്ച്മെന്റ്സും ചെയ്തത്. എല്ലാവരും ഫോൺ ചെയ്ത് വരാൻ വേണ്ടി പറഞ്ഞത് ഞാനാണ്, അത് മാത്രമേ ഞാൻ ചെയ്തുള്ളൂ. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശൻ ആദർശിൻ്റെ അരികിലേക്ക് ചെന്നിട്ട് കൈ പിടിച്ചിട്ട്, നീ ഓഫീസിൽ ഒരുപാട് ജോലി തിരക്കിനിടയിലും ഈ മുത്തശ്ശന് വേണ്ടിയിട്ട് ഇത്രയും വലിയൊരു കാര്യം ചെയ്തില്ലേ, നിനക്ക് thanks അല്ല വേണ്ടത്, ഗിഫ്റ്റാണ്. എന്നിട്ട് ആദർശിൻ്റെ നെറ്റിയിൽ ഉമ്മ കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. തുടർന്ന് ആദർശിനെ ചേർത്ത് പിടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോഴേ ആദർശ് നയനയുടെ മുഖത്തേക്കാണ് നോക്കുന്നത്. നയന ഇങ്ങനെ ചിരിച്ചും കൊണ്ട് ഒരു കള്ള ഇതിലിങ്ങനെ നിൽക്കുന്ന ആ ഒരു രംഗമാണ് കേട്ടോ കാണിക്കുന്നത്. അത് കഴിഞ്ഞ് ആദർശാണെങ്കിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ നിന്നിട്ട് ഇവള് വല്ലാത്തൊരു സാധനം തന്നെയാണ്, പെട്ടെന്ന് തന്നെ ഇങ്ങനെ വലിയൊരു കാര്യം ചെയ്തിട്ട് നീയാ ചെയ്തതെന്ന് പറഞ്ഞിട്ടല്ല എൻ്റെ തലയിലിട്ടു. അപ്പോഴാണ് നയന അതുവഴി പോകുന്നത്. ഏയ് ഇങ്ങോട്ട് വാ എന്ന് പറയണേ. എന്നിട്ട് ആദർശിനെ നോക്കി ചിരിക്കാനുണ്ട് നയന. അപ്പം എന്താ ഇങ്ങനെ നോക്കുന്നത്, നിങ്ങളെ കൊണ്ട് പറ്റാത്ത കാര്യം ഞാൻ ചെയ്തു, എനിക്കതിൻ്റെ ക്രെഡിറ്റ് ഒന്നും വേണ്ട, നിങ്ങൾ തന്നെ വെച്ചോ എന്ന് പറഞ്ഞിട്ട് എൻ്റെ മേലെ കയറിയിട്ട് തന്നതാണോ? എന്താ ആദർശേട്ടാ ഇത്? വെറുതെ നോക്കിയാലും ആദർശേട്ടൻ അതിന് കുറേ അർത്ഥങ്ങളൊക്കെ കണ്ടുപിടിച്ച് പറയുന്നത് എന്തിനാ? പിന്നെ എന്താണ് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് എൻ്റെ അടുത്ത് നിന്ന് നല്ല പേര് കിട്ടാൻ വേണ്ടിയിട്ടാണോ നീ ഇങ്ങനെയൊക്കെ ചെയ്തതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എനിക്കിപ്പോൾ ഉള്ള പേരൊക്കെ തന്നെ മതി, പിന്നെ ഞാൻ എന്തിനാ വീണ്ടും നല്ല പേര് വാങ്ങാൻ വേണ്ടി ശ്രമിക്കുന്നത്? ഓ അങ്ങനെയാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ അങ്ങനെ തന്നെയാണ്, ഇത് ഞാൻ എൻ്റെ പേരിൽ വെച്ചിരിക്കുന്ന വിശ്വാസമാണ്. ഓക്കെ, ഇത് എന്തിനാദ്യം ചെയ്തതെന്നുള്ള കാര്യം പറയാൻ വേണ്ടി ആദർശ് പറയുമ്പോൾ ഇത് അത്ര വലിയ കാര്യമൊന്നുമല്ല, ഇതൊക്കെ സാധാരണയായിട്ട് എല്ലാവരും ചെയ്യുന്നതാണ്, ഇതിൽ ആശ്ചര്യപ്പെടാനായിട്ടൊന്നുമില്ല. ഇത് സാധാരണയായിട്ട് ഞാൻ ചെയ്യുന്ന കാര്യമായതുകൊണ്ട് തന്നെ ഇങ്ങനൊരു കാര്യം ആദർശേട്ടൻ എടുത്ത് ചെയ്തു എന്നുള്ള കാര്യം പറയുമ്പോൾ അവർക്ക് അത് ഭയങ്കര സന്തോഷമായിരിക്കും. ഇതിന് പ്രത്യേകിച്ച് ഒരു അർത്ഥമോ കാരണമോ ഒന്നുമില്ല. അതുമാത്രമല്ല, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തെന്നറിഞ്ഞിട്ട് പിന്നെ ഞാനില്ലാണ്ട് പോകുന്ന സമയത്ത് മുത്തശ്ശൻ്റെ മനസ്സ് ഒരുപാട് കഷ്ടപ്പെടും. എന്താ ഒന്നും മനസ്സിലാക്കാത്ത പോലെ നോക്കുന്നത്? എന്നാണെങ്കിലും നിങ്ങളും നിങ്ങളുടെ അമ്മയും ചേർന്നിട്ട് എന്നെ വീട് വിട്ട് ഓടിക്കാനല്ലേ പ്ലാന്? മുത്തശ്ശന് സുഖമില്ലാത്തത് കൊണ്ട് മാത്രമല്ലേ എന്നെ വെറുതെ വിട്ടിരിക്കുന്നത്. എനിക്ക് അറിയാത്തതായിട്ട് ഒന്നുമില്ല, ഈ കാര്യങ്ങളൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഇതെല്ലാം ഞാൻ ചെയ്തു ചെയ്തു എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഞാൻ വീട് വിട്ട് പോകുന്ന സമയത്ത് മുത്തശ്ശൻ ഒരുപാട് വേദനിക്കും. അതാണ് ഈ വിഷയങ്ങളെല്ലാം നിങ്ങൾ ചെയ്തു എന്നുള്ള കാര്യം ഞാൻ മാറ്റി പറഞ്ഞത്. അത് നല്ലതല്ലേ, നല്ല കാര്യങ്ങളെല്ലാം ആദർശേട്ടൻ ചെയ്തു എന്ന് വെക്കട്ടെ, ചീത്തത് എന്താണെങ്കിലും അത് ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാണ്. ഓഹോ, അങ്ങനെയാണോ? തെറ്റെല്ലാം ചുമക്കാൻ വേണ്ടിയിട്ട് നീ എന്താ ത്യാഗിയാണോ? അതെ അതെ ചേട്ടാ, അത് ഞാൻ മാത്രമല്ല, ഒരുവിധപ്പെട്ട എല്ലാ പെൺമക്കളും ഇങ്ങനെ തന്നെയാണ്. വീട്ടിലിരിക്കുമെന്നവർ നമ്മളെ മനസ്സിലാക്കും എന്നുള്ള വിശ്വാസത്തോട് കൂടിയിട്ടാണ് നമ്മൾ ഓരോ ദിവസവും കഴിഞ്ഞു കൂടുന്നത് എന്ന് പറഞ്ഞിട്ട് നയന അവിടുന്ന് പോവാണേ. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡ്.